അപ്പൊ happy new year guys.
Happy new year.
Happy new year വാടാ.
Happy new year. Happy happy new year.
അപ്പൊ നമ്മുടെ 2025-ലെ ഫസ്റ്റ് വീഡിയോ ആണ്.
അതെ, ഞങ്ങൾക്ക് ഇതുവരെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ചെയ്യാൻ പറ്റിയില്ല, കാരണം
ഞങ്ങൾ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കും തോറും നമ്മളെ ബാക്കോട്ട് വലിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും പനിയായിരുന്നു. എൻ്റെ ഒന്നും സൗണ്ട് ഇത് റെഡി ആയിട്ടില്ല. നമ്മുടെ ചെക്കനും പനിയായിരുന്നു
അത് ചെറിയ പനിയൊന്നുമല്ല, ഞങ്ങൾക്ക് വലിയ പനി.
അതെ, അങ്ങനെ യാ, അവിടെ മുതൽ തുടങ്ങി.
ക്രിസ്മസ് വീക്ക് മുതൽ
നമ്മുടെ ന്യൂയോർക്ക് ഫുൾ കൊള്ളായിരുന്നു. അപ്പൊ നമുക്ക് നിർത്താൻ, കം ടു the point. അപ്പൊ നേരത്തെ നമ്മളെ തമ്പ്നെയിൽ എല്ലാവരും കണ്ട പോലെ ഞങ്ങൾ മൂന്ന് പേർക്ക് എന്താ സംഭവം അറിയാമോ?
ഞങ്ങൾക്ക് കനേഡിയൻ പാസ്പോർട്ട് കിട്ടിയിരിക്കുന്നു.
ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കനേഡിയൻ പാസ്പോർട്ടായി,
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേര് സിറ്റിസൺ ആയി. ഇവൻ ജനിച്ചപ്പോഴേ സിറ്റിസൺ.
സിറ്റിസൺ ആണ്. പക്ഷെ അവനായിട്ട് ഏറ്റവും ലാസ്റ്റ് പാസ്പോർട്ട് കിട്ടി. അപ്പൊ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവർക്കും അറിയാം, നമ്മുടെ കാനഡയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
അതെ, അയ്യേ.
പ്രശ്നങ്ങൾ മീൻസ് ഇവിടെ എന്താ പറയാ, ആഭ്യന്തരമായിട്ടുള്ള കുറെ സംഭവങ്ങൾ വരുന്നുണ്ട്. ലൈക്ക് ഇപ്പൊ PR കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഒരുപാട് ആൾക്കാർ ഇപ്പൊ 2025-ൽ നാട്ടിലോട്ട് പോവുകയാണ്. അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മളും നമ്മളാ കഴിയുന്ന ഒരുപാട് ഡീറ്റെയിൽസ് ഒക്കെ പറയാം.
അതെ,
അപ്പൊ അതുപോലെ നമ്മൾ എന്തുകൊണ്ട് Citizenship എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്പർ 1 ആയിട്ട് എല്ലാവരും വൺസ് ഒരു പ്രവാസിയായി കഴിഞ്ഞാൽ ഒരു നമ്മുടെ നാട്ടിലെ ഒരു ജോലി പോലെ തന്നെ ഒരു 15 to 20 years നമ്മുടെ ജോലി അത് തന്നെയാണ്, പ്രവാസിയായിരിക്കും.
കുറച്ച് കാലത്തേക്ക് നമ്മൾ പ്രവാസിയായിരിക്കും. അപ്പൊ പിന്നെ നമുക്ക് അവിടുത്തെ നമ്മൾ നിൽക്കുന്ന കൺട്രിയിലെ ഇത് ചൂസ് ചെയ്ത്
അപ്പൊ മുന്നോട്ട് പോകാന്നുള്ളതുള്ളൂ. അപ്പൊ അതാണ് ഞങ്ങളുടെ മെയിൻ ഒരു ഉദ്ദേശം. ഞങ്ങൾക്ക് ഓൾറെഡി നേരത്തെ 2022 എൻഡോട് കൂടിയിട്ട് എലിജിബിലിറ്റി ആയതാണ്.
അതെ, എലിജിബിളായി.
പക്ഷേ എൻ്റെ വീട്ടിൽ സമ്മതിക്കില്ലായിരുന്നു, ഇന്ത്യയുടെ പപ്പ സമ്മതിക്കുന്നില്ലായിരുന്നു. എൻ്റെ ഫാദറിനൊക്കെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ ഞങ്ങൾ പെട്ട പാട്.
പപ്പ എക്സ് മിലിറ്ററി ആണ്. അപ്പൊ നമുക്ക് ആ ഒരു ദേശസ്നേഹം കുറച്ച് കൂടുതലാണ്.
അതെ, നമുക്ക് നമ്മുടെ നാടിനോട് സ്നേഹമില്ലാണ്ട് അങ്ങനെയൊന്നുമല്ല.
അതെ,
മീൻ ടൈം തന്നെ നമുക്ക് ഇന്ത്യൻ ഓവർസീസ് പാസ്പോർട്ട് കീപ്പ് ചെയ്യാം. അത് കീപ്പ് ചെയ്യുന്നതോടുകൂടി നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ 15 വർഷം വരെ നാട്ടിൽ നിൽക്കാം.
നമുക്ക് എത്ര വർഷം നിൽക്കാം?
നിങ്ങൾക്കറിയാലോ, ഒരാൾ പ്രവാസിയായി കഴിഞ്ഞാൽ ഒരിക്കലും 15 വർഷം നാട്ടിൽ നിൽക്കാൻ പോകുന്നില്ല. പിന്നെ മോർ ഓവർ നമുക്ക് ഏത് കൺട്രിയിൽ എപ്പോൾ ചെന്നിറങ്ങിയാലും ഓൺ അറൈവലാണ്.
അതെ,
അതുപോലെ ഇവിടെ എല്ലാ പ്രിവിലേജും ഉണ്ടാവും. ഒരു PR.
നമ്മൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
അതെ,
അപ്പൊ പിന്നെ നമുക്ക് ഒരുപാട് കൺട്രീസിൽ യാത്ര ചെയ്യാന്ന് പറയുന്ന വലിയ സംഭവമാണ്.
യാത്ര ചെയ്യാം. നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ആദ്യം ചാനൽ സ്റ്റാർട്ട് ചെയ്തത് തന്നെ. പക്ഷെ കഴിഞ്ഞ വർഷം ഒന്നും അധികം ട്രാവൽ വീഡിയോസ് അല്ല, അധികം വീഡിയോസ് വന്നിട്ടില്ലായിരുന്നു.
അതെ അതെ, എടുക്കാൻ പറ്റിയില്ല നമുക്ക്.
ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്നാമത് ഇവൻ, പിന്നെ നമ്മുടെ ഈ വീട്, അതിന്റെ മോർഗേജ്, മൂവിങ്, ഒരുപാട് അലഞ്ഞു.
ഇവൻ അതെ, അതിന്റെ പുറകെ നമ്മൾ ഒരുപാട്, നമ്മൾ സഡ്ബറിയിലായിരുന്നു. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരിക, വീടുകൾ കാണാന്നൊക്കെ പറയുന്നത് ഞങ്ങളെ കൊണ്ട് റിസ്ക് ആയിരുന്നു. അപ്പൊ ഞങ്ങൾ പോയി വരിക, കുറെ കാലം നമ്മൾ ജയ്സാപ്പിന്റെ അടുത്ത് നിന്നു. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാം. അപ്പൊ
അതെ, അങ്ങനെയൊക്കെ നമ്മുടെ എന്താ പറയാ, ഒരുപാട് സമയം നമ്മൾ മറ്റു പല വഴികളിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്.
അതെ, ഇപ്പോഴാണ് നമ്മളൊന്ന് സെറ്റിൽ ഡൗൺ ചെയ്തു എന്ന് പറയാൻ പറ്റുന്നത്.
ലൈക്ക് സെറ്റിലായത്, ലൈക്ക് ഇവിടെ ഇല്ല.
അല്ലേ? എന്നാലും ചെയ്തോ, എന്നാലും ഇല്ല.
അതെ. അപ്പൊ നമ്മള് അതൊക്കെ കൊണ്ടാണ് Citizenship എടുത്തത്. ഞങ്ങൾ മൂന്നുപേരും സിറ്റിസൺ ആയി ഓൾറെഡി. അപ്പൊ ഇനി ഒരു അനൗൺസ്മെന്റ് ഞങ്ങൾ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളൊരു ഇന്റർനാഷണൽ ട്രിപ്പിന് തയ്യാറെടുക്കാണ്.
തയ്യാറെടുക്കാണ്. അപ്പൊ എല്ലാരും വിചാരിക്കും നമ്മൾ നാട്ടിൽ പോവാന്ന്.
നാട്ടിലോട്ട് പോവല്ല, നമ്മൾ ട്രിപ്പായിട്ട് വേറെ കൺട്രിയാണ് പോകുന്നത്.
അതെ
നമ്മളൊരു 2 to 3 country plan ചെയ്യുന്നുണ്ട്. ഒരു 10 to 12 ഡേയ്സിന്റെ വെക്കേഷൻ ആണ്. ഞങ്ങൾ ഓൾറെഡി ഒരു 6 months മുമ്പേ പ്ലാൻ ചെയ്തതാണ്.
അതെ,
പാസ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ചെറിയൊരു
ചെറിയൊരു യാത്രയാണ്. ഇവന്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പ് ആ കൺട്രിയിലേക്കായിരിക്കും.
അപ്പൊ എങ്ങോട്ടാണെന്ന് നമ്മൾ റിവീൽ ചെയ്യുന്നില്ല. ഇതിപ്പോ നാളെ സൂൺ വരും.
വരും, സൂൺ വരും അല്ലേ?
നാളെ വെള്ളിയാഴ്ച ഈ വീഡിയോ വരും. വെള്ളിയാഴ്ച ആയിരിക്കും നമ്മൾ ഇവിടുന്ന് പോകുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
യെസ്.
അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ എന്താ പറയുക, കനേഡിയൻ Citizenship എടുത്തത്.
എന്താ?
ഇനി എനി ടൈം നമുക്ക് Citizenship വേണമെങ്കിൽ മാറ്റാം. പിന്നെ മോറോവർ ഞാൻ ട്രക്കിൽ കയറിയോണ്ട് നമുക്കിപ്പോൾ US-ൽ പോകാനാണെങ്കിലും ഒരുപാട് എന്താ പറയുക ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ PR ഉള്ളവർ, എലിജിബിലിറ്റി ആയവരെല്ലാവരും എന്താ പറയാ
അതെ, ഇപ്പത്തെ ഒരു സിറ്റുവേഷനിൽ Citizenship എടുക്കുന്നത് നല്ലതായിരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ചു കാലം ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ.
അതെ ആഗ്രഹിക്കുന്നവർ, അതല്ല കുറച്ച് കാലം ഇവിടെ പഠിച്ച് പണിയെടുത്ത് ഒരു ലെസ് ദാൻ 10 ഇയറിലൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ PR ഒക്കെ കിട്ടിയാൽ അത് മതിയാവും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു 10 to 15 years, ഇനി അറ്റ്ലീസ്റ്റ് ഒരു 15 years നമ്മളൊരു Canada മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പോൾ അതാണ് നമ്മൾ നമ്മുടെ സേഫ് സൈഡ് ആക്കിയിട്ട്. കാരണം ഇപ്പോൾ ഇവിടുത്തെ ഓൾറെഡി ഒരുപാട് റൂൾസ് മാറി, ഇനി മാറാൻ പോവാണ്.
റൂൾസും കാര്യങ്ങളൊക്കെ മാറാൻ പോവാണ്. നമുക്കറിയാം, Trudeau already resign ചെയ്തു.
Trudeau already resign ചെയ്തു.
പുതിയ പാർട്ടിയാണ് കേറുന്നതെങ്കിലും നമുക്കറിയില്ല എങ്ങനെയൊക്കെയാണ്.
ഇപ്പൊ സൂൺ നമുക്ക് എന്താ പറയാ എലക്ഷൻ വരുന്നതായിരിക്കും ഇല്ലേ?
നീ എന്നെ കച്ചറയാക്കണേ.
നിനക്കെന്തേലും പറയാനുണ്ടോ? നിനക്ക് ഇതിനെ പറ്റി എന്തെങ്കിലും പറയണ്ടോ?
ഒരു രണ്ട് വാക്ക്. ആ
അപ്പൊ നമ്മള് ഈ വർഷം യൂട്യൂബിലായിട്ട് എന്താണ്,
എന്താ?
നമ്മൾ ഈ വർഷം യൂട്യൂബിലായിട്ട് തിരിച്ചു വരികയാണ് ഗൈസ്.
അതെ, തിരിച്ചു വരികയാണ്.
ഒരുപാട് മൈൽസ്, അത് I mean ഒരുപാട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട്, ഗോൾസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ വരുന്നത്.
ഞങ്ങൾ തിരിച്ചു വരുന്നത്. അത് മാത്രമല്ല, ഞങ്ങളോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് വീഡിയോ എന്തിയേ, എസ്പെഷ്യലി നമ്മുടെ ഒരു വെൽവിഷറിലെ ചായ പോള്.
വീഡിയോ ഇല്ല, വീഡിയോസ് ഇടുന്നില്ല. നമ്മുടെ പോള് എല്ലാ ആഴ്ചയും നമുക്ക് കമന്റ് ഇടും, വീഡിയോ ഇല്ലേ.
അതെ, ഞങ്ങൾക്ക് അതൊക്കെയാണ് സത്യം പറഞ്ഞ ഒരു പ്രചോദനം. നമുക്ക് സുഖമില്ലെങ്കിലും ഞങ്ങൾക്ക് വീഡിയോ ചെയ്യണം എന്നൊക്കെ ആഗ്രഹം അതുകൊണ്ടൊക്കെ തന്നെയാണ്.
അപ്പൊ ഞങ്ങള് ബാക്ക് ടു യൂട്യൂബ്.
യെസ്,
ഇനി ഞങ്ങൾ അടുത്തടുത്ത് 2-3 ദിവസം കൂടുമ്പോൾ വീഡിയോ ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ എന്താ പറയാ ജേണിയിൽ എല്ലാവരും പാർട്ടാവുക.
അതെ, 2 ദിവസമല്ല കേട്ടോ, ആഴ്ചയിൽ 2 വീഡിയോ.
യാ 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 അങ്ങനെയാണ് ഉദ്ദേശിച്ചത്, സോറി.
അങ്ങനെ
അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരുപാട് ഇമിഗ്രേഷന്റെ കാര്യങ്ങളും അതുപോലെ എന്താ പറയാ സിറ്റിസൺഷിപ്പിന്റെ മെച്ചങ്ങളും നമ്മളെങ്ങനെ നമ്മുടെ ഇമിഗ്രേഷൻ ജേണിയിലെ ലൈക്ക് ഫ്രം അതായത് നമ്മുടെ വർക്ക് പെർമിറ്റ് മുതൽ ഈ സ്റ്റഡി പെർമിറ്റ് മുതൽ നമ്മൾ ഈ Citizenship ആയ വരെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്.
എന്റെ സ്റ്റഡി പെർമിറ്റ് മുതൽ. അതെ,
അതൊക്കെ നമ്മൾ അടുത്ത് തുടർന്ന് ഇടുന്നതായിരിക്കും. നമ്മളിനി മോർ ഫോക്കസ് ചെയ്യാണ് യൂട്യൂബിലായിട്ട്. അപ്പൊ എല്ലാവരും കാണുക. ഒരാൾ ഇവിടെ ദാ ഇങ്ങനെ കച്ചറയാണെന്നുണ്ടെങ്കിൽ അപ്പൊ എല്ലാവരോടും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ പറഞ്ഞേ.
നിന്നെ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഒഴിവാക്കും കേട്ടോ. ഹേയ്, ബൈ.
ബൈ.
അപ്പൊ നമ്മുടെ അവറാച്ചന് ഇതാ 7 മാസം പൂർത്തിയാവുകയാണ്.
ഇപ്പൊ ആറാം മാസത്തിലെ നല്ല പനി പിടിച്ചു.
ആറാം മാസം റണ്ണിങ് ആണ്.
അതിന്റെ ഇടയ്ക്ക് വേറെ എന്തൊക്കെ പിടിച്ചു പനി.
പനിയായിരുന്നു മെയിൻ.
അതിന്റെ ഇടയ്ക്ക് ഛർദി വന്നു, ചെറിയൊരു വയറിളക്കം വന്നു. അങ്ങനെ മൊത്തത്തിൽ ഡൗൺ ആയിട്ട് ഇരിക്കുകയായിരുന്നു നമ്മുടെ
പാവം, എല്ലാം കൊണ്ടും ഒരു ഇതിലാണ്. അപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മുടെ ട്രാവൽ വ്ളോഗ്സ് ഒക്കെ എല്ലാവരും കാണുക. ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് നമ്മുടെ ട്രാവൽ സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ക്യൂബയ്ക്ക് ശേഷം നമ്മളൊരു പവർ പാക്ക് ആയിട്ട് നമ്മൾ തിരിച്ചു വരികയാണ്.
വീണ്ടും പവർ പാക്ക്
നമ്മുടെ ക്യൂബ വീഡിയോ കണ്ടവരൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് എങ്ങനെ ഇവിടെ നിന്ന് പോകാം, കാര്യങ്ങളെല്ലാം ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Stay tune guys.
അപ്പൊ
അപ്പൊ ഇത്രയും പറഞ്ഞ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും
ലൈക്ക് ചെയ്യാ, ഡിസ്ലൈക്ക് ചെയ്യാ, കമന്റ് രൂപത്തിൽ തന്നെ ഞങ്ങളെ അറിയിക്കുക.
അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. നമ്മുടെ സ്റ്റേ ട്യൂൺ. ബൈ.